അന്താരാഷ്ട്ര പ്രതിഷേധങ്ങൾ ഒരു വശത്ത് ശക്തമായി തുടരുന്നതിനിടെ ഫലസ്തീനിലെ ഗാസയിൽ അതിശക്തമായ കരയാക്രമണം ആരംഭിച്ചിരിക്കുകയാണ് ഇസ്രയേൽ. നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്തിനകം ഈ ഒരൊറ്റ ദിവസം കൊണ്ട് അറുപത്തിയെട്ടിലധികം ആളുകൾ ഗസയിൽ കൊല്ലപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. യഥാർത്ഥ സംഖ്യ അതിനപ്പുറമായിരിക്കും എന്നുള്ളത് തീർച്ചയാണ്. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ജീവനും കൊണ്ട് പരക്കം പായുന്ന ദൃശ്യങ്ങളാണ് ഗസയിലെമ്പാടും. ജനങ്ങളോട് നേരത്തെ ഒഴിഞ്ഞു പോകണം എന്ന് കാട്ടി ചില ലീഫ്ലെറ്റ്സുകളൊക്കെ വിതരണം ചെയ്തതിന് ശേഷമാണ് തങ്ങൾ ആക്രമണം നടത്തുന്നത് എന്ന് ഇസ്രയേൽ പറയുന്നുണ്ടെങ്കിലും അതിരൂക്ഷമായിട്ടുള്ള ആക്രമണമാണ്, യാതൊരു ദയയുമില്ലാത്ത കടന്നുകയറ്റമാണ് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ദോഹയിലെ ഇസ്രയേൽ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അറബ് രാജ്യങ്ങളും ജി സി സി രാജ്യങ്ങളും അടക്കം അതിശക്തമായ പ്രതിഷേധവും ഒറ്റക്കെട്ടായി ഇസ്രയേലിനെ ചെറുക്കണം എന്നുള്ള സന്ദേശവും നൽകുന്നതിനിടയിലാണ് ഫലസ്തീനിലെ ഗസയിൽ അതിശക്തമായ മറ്റൊരാക്രമണം കൂടി ഇസ്രയേൽ നടത്തുന്നത്. ബന്ദികളെ മോചിപ്പിക്കാതെ യാതൊരു തരത്തിലുള്ള സന്ധിക്കും തങ്ങൾ തയ്യാറല്ല, ഒരു തരത്തിലുള്ള സമ്മർദ്ദങ്ങൾക്കും കീഴ്പ്പെടില്ല എന്നുള്ള സന്ദേശമാണ് ഇസ്രയേൽ ഇപ്പോൾ നൽകുന്നത്. ഇസ്രയേലിന്റെ കടന്നുകയറ്റങ്ങൾക്കും ഖത്തറിലെ ദോഹയ്ക്ക് നേരെയുണ്ടായ അതിക്രമങ്ങൾക്കുമെതിരെ അതിശക്തമായ ഭാഷയിലാണ് ജി സി സി രാജ്യങ്ങളും അറബ് രാജ്യങ്ങളും പ്രതികരിച്ചിരിക്കുന്നത്. ജി സി സി രാജ്യങ്ങളുടെയും അറബ് രാജ്യങ്ങളുടെയും സുപ്രധാനമായ യോഗത്തിൽ ശക്തമായ അന്താരാഷ്ട്ര സമ്മർദ്ദം ഇസ്രയേലിനെതിരെ ഉയർന്നു വരണമെന്നും എല്ലാവിധത്തിലുള്ള പിന്തുണ ഖത്തറിന് നൽകുമെന്നും യു എ ഇ അടക്കമുള്ള രാജ്യങ്ങൾ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. അറബ് രാജ്യങ്ങൾ ഒന്നിച്ചു തന്നെ ഇസ്രയേലിനെതിരെ നിൽക്കാനുള്ള ഒരു തീരുമാനം യോഗങ്ങളിൽ ഉണ്ടായി എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. യു എ ഇയിൽ തൊഴിലന്വേഷിക്കുന്നവർക്കായി, പ്രത്യേകിച്ച് പൈലറ്റ് പോലെയുള്ള തസ്തികകളിൽ തൊഴിലന്വേഷിക്കുന്നവർക്കായി വളരെ പ്രധാനമായ ചില ഓപ്പർച്യൂണിറ്റികളെക്കുറിച്ച് എമിറേറ്റ്സ് പ്രഖ്യാപിക്കുന്നുണ്ട്. പൈലറ്റ് തസ്തികകളിലേക്കാണ് വലിയ രീതിയിലുള്ള റിക്രൂട്ട്മെന്റ് ഡ്രൈവ് എമിറേറ്റ്സ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തുടക്കക്കാർ മുതൽ വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പൈലറ്റുമാരുടെ തസ്തികകളിലേക്ക് വരെ നിയമനത്തിന് തയ്യാറെടുക്കുകയാണ്. വലിയ രീതിയിലുള്ള ഫ്ലീറ്റ് നവീകരണവും ഫ്ലീറ്റുകൾ വാങ്ങിക്കൂട്ടുന്നതടക്കമുള്ള കാര്യങ്ങളുമൊക്കെ എമിറേറ്റ്സുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വലിയ റിക്രൂട്ട്മെന്റുകൾ പൈലറ്റ് തസ്തികകളിലേക്ക് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ എമിറേറ്റ്സിന്റെ കരിയർ വെബ്സൈറ്റ് പേജുകൾ നിങ്ങൾ കൃത്യമായിട്ട് സന്ദർശിക്കുക. ദുബായിലെത്തുന്ന സന്ദർശകർക്ക് വളരെയധികം സന്തോഷം പകരുന്ന ദുബായ് സഫാരി പുതിയ സീസണിനായി റീഓപ്പൺ ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഒക്ടോബറിലാണ്, അതായത് അടുത്ത മാസമാണ്, അടുത്ത മാസം പതിനാലാം തീയതിയാണ് ഏഴാമത് സീസണായി ദുബായ് സഫാരി ഒരുങ്ങുന്നത്. മൂവായിരത്തിലധികം ആനിമൽസിനെ ഉൾക്കൊള്ളുന്ന ദുബായ് സഫാരിയിൽ എല്ലാ പ്രായക്കാർക്കും ഇഷ്ടപ്പെടുന്ന നിരവധി റൈഡുകളും കാര്യങ്ങളും ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. ഹത്ത റോഡിലെ അൽവർഖ ഫൈവിൽ സ്ഥിതി ചെയ്യുന്ന ദുബായ് സഫാരി പാർക്ക് മേഖലയിലെ ഏറ്റവും വലിയ പ്രകൃതി സൗഹൃദ കേന്ദ്രങ്ങളിൽ ഒന്നുകൂടിയാണ്. ടിക്കറ്റും മറ്റു കാര്യങ്ങൾക്കുമായി നിങ്ങൾക്ക് കൃത്യമായി ദുബായ് സഫാരി പാർക്കിന്റെ വെബ്സൈറ്റും സന്ദർശിക്കാവുന്നതാണ്.